അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമൂഹം ഒട്ടേറെ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹമല്ല, നമ്മുടെ കൾച്ചർ, നാം വളർന്നു വരുന്ന ഓരോ പുതിയ തലമുറ പോലും നമുക്കറിയാം, പഴയതുപോലെ മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്ന, മാതാപിതാക്കളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന മക്കളൊക്കെ മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ കണ്ണുരുട്ടിയാൽ അധ്യാപകൻ പറയുന്നത് പോലെ അധ്യാപകന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുട്ടികളിപ്പോൾ ഉണ്ടോ? നമുക്കറിയാം, ഒട്ടേറെ മാറ്റങ്ങൾക്ക് സമൂഹം വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി വളരെയധികം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന AI എല്ലാവർക്കും അറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ സമൂഹത്തിന്റെ നിഖില മേഖലയും കൈയടക്കാൻ പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ സമൂഹത്തിലുണ്ടാകുന്ന ചാലഞ്ചിങ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, പഴയ കാലത്തെ വിദ്യാഭ്യാസമില്ലാതിരുന്ന ഒരു സമൂഹം, അവരിൽ വളരെ അല്പം വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന ചെറിയ വിഭാഗം അവർക്ക് അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് സമൂഹത്തിൽ ഉയർന്ന ശ്രേണിയിൽ ജീവിക്കാനുള്ള സൗഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് വളരെ അധികം പ്രാധാന്യം നാം നൽകി വരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ പുതിയ കാലഘട്ടം വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഉയർന്ന നേട്ടം നേടാൻ കഴിയും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു മനുഷ്യന് നമ്മുടെ ട്രഡീഷണൽ വിദ്യാഭ്യാസ രീതിയിലുള്ള മനഃപ്പാഠമാക്കി ആ പരീക്ഷ എഴുതി ഉയർന്ന മാർക്ക് നേടുന്നതിലൂടെ കിട്ടുന്ന ആ ഒരു ബുദ്ധിപരമായ കഴിവ് മാത്രമല്ല മനുഷ്യനുള്ളത് എന്ന് സമൂഹം തിരിച്ചറിഞ്ഞ ഒരു പുതിയ ലോകത്താണ് നാം ജീവിക്കുന്നത്. മനുഷ്യന്റെ ബുദ്ധിപരമായ വൈവിധ്യങ്ങളായ കഴിവുകളിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ തനതായ കഴിവിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന പുതിയ കാലഘട്ടത്തിൽ അങ്ങനെ വിദ്യാഭ്യാസം ഒരു വലിയ നിലവാരത്തിലൊന്നും ഇല്ലാത്ത ഒട്ടേറെ മഹാന്മാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും ടെക്നോളജി ഒരുപാട് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മാർക്കറ്റിന് വലിയ വ്യത്യാസം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കോവിഡിന് മുമ്പും കോവിഡിന് ശേഷമുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം തന്നെ നമുക്കറിയാം. നമ്മുടെ കേരളത്തിൽ ഓൺലൈൻ ബിസിനസ് വല്ലാതെ വർദ്ധിച്ചു പോയി. ഓൺലൈൻ ബിസിനസ്സിന്റെ ആധിക്യം കൊണ്ട് നിലവിലുള്ള മറ്റ് കച്ചവട സ്ഥാപനങ്ങളുടെ കച്ചവടം വല്ലാതെ കുറഞ്ഞു പോയി. അതിനിടയിലാണ് ഒട്ടേറെ വലിയ മാളുകളുടെ പുതിയ പുതിയ ആവിഷ്കാരങ്ങളും. ഇപ്പോൾ നമുക്കറിയാം, ഒരു സ്ഥലത്ത് പുതിയ മാൾ വരുന്നതോടുകൂടി ആ പ്രദേശത്തുള്ള ചെറുകിട കച്ചവടക്കാരുടെ കച്ചവടം നഷ്ടപ്പെടുന്നുണ്ട്. ഏതുപോലെ ചോദിച്ചാൽ, പഴയ കാലത്ത് ഒരു പുഴയുടെ തീരത്ത് മറിച്ച് ആ പുഴ മറിച്ച് കടക്കാൻ, ആ അക്കരക്കെത്താൻ പാലമില്ലാത്ത ആ കാലത്ത് ഒരു കടത്ത് വെള്ളമുണ്ടാകും, ഒരുപക്ഷെ ഒന്നിലധികം കടത്ത് വെള്ളമുണ്ടാകും. ഈ കടത്ത് വെള്ളത്തിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ ആ പുഴ അക്കരെ കടക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇന്ന് അത്തരം പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒട്ടേറെ വലിയ പാലങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായും ഈ കടത്ത് ജോലി ചെയ്യുന്ന ആൾ പട്ടിണിയാകും എന്നൊരു ചൊല്ല് പണ്ടേ കേൾക്കാറുണ്ട്. പക്ഷേ ആ കടത്ത് വള്ളക്കാരൻ്റെ ആഹാരം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പാലം പണിയാതിരിക്കണം എന്ന ആവശ്യം ഒരു പരിഹാസം മാത്രമായിരിക്കും. എന്നതുപോലെ തന്നെ ട്രഡീഷണൽ ബിസിനസ്സുകാരുടെ നഷ്ടം ഉണ്ടാകും. അതെ, നമ്മുടെ കേരളത്തിലുള്ള വ്യാപാരി വ്യവസായി മേഖലയിലുള്ള ഒട്ടേറെ ആളുകൾ അവർ ചിന്തിച്ചു വന്നത് തങ്ങളുടെ മെമ്പർമാർക്ക് കച്ചവടം കുറഞ്ഞു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഓൺലൈൻ കച്ചവടക്കാരനാണ്. അതെ, ഓൺലൈൻ കച്ചവടക്കാരൻ്റെ കച്ചവടം വലിയ അത്ഭുതമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എത്ര നല്ല വില കൂടിയ നമ്മുടെ വസ്തുക്കൾ, ഷർട്ടായിക്കോട്ടെ, പാൻ്റായിക്കോട്ടെ, ഇലക്ട്രോണിക് ഉപകരണങ്ങളായിക്കോട്ടെ, ഇങ്ങനെ നമ്മൾ സാധാരണ കടകളിൽ പോയി വാങ്ങുന്ന ഓരോ കാര്യങ്ങളും ഇന്ന് നമുക്ക് ഓൺലൈൻ വാങ്ങാൻ കഴിയും. ഓൺലൈൻ വാങ്ങുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, ഒരു കച്ചവടക്കാരൻ അയാൾ സ്ഥാപനം നടത്തുമ്പോൾ അതിൻ്റെ വാടക, കറണ്ട് ബില്ല്, അവിടെയുള്ള സ്റ്റാഫ്, ഇങ്ങനെ ഒട്ടേറെ എക്സ്പെൻസുകൾ. അതുമാത്രമല്ല നമ്മുടെ സമൂഹത്തിലുള്ള സെയിൽ ടാക്സ്, ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഇടപെടലുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഒരു വ്യാപാര സ്ഥാപനം നടക്കുന്നതെങ്കിൽ ഓൺലൈൻ കച്ചവടക്കാരൻ ഇതൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ 2000-നോ 2500-നോ സാധാരണ കച്ചവടക്കാരൻ വിൽക്കുന്ന അതേ വസ്തുക്കൾ, ഡ്രസ്സായാലും മറ്റ് ഉപകരണങ്ങളായാലും ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ആയാലും സാധാരണ കടയിൽ വന്ന് വാങ്ങുന്നതിനേക്കാളും വില കുറഞ്ഞും അതേപോലെ സെയിം ക്വാളിറ്റി, പലപ്പോഴും 50%-ഓ അല്ലെങ്കിൽ 40%-ഓ മാത്രം പണം ചെലവഴിച്ചുകൊണ്ട് സെയിം സാധനം വാങ്ങാൻ കഴിയുന്നു എന്നുള്ളത് ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് വലിയ ലാഭമാണ്. കാരണം അയാളുടെ സമയലാഭം, അയാൾക്ക് പണം ലാഭം, അയാൾക്ക് അത് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഒട്ടേറെ ലാഭം അയാൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഓൺലൈൻ ബിസിനസ് വളരെ സാവധാനമായി കച്ചവട മേഖല പിടിമുറുക്കിയൊരു കാലത്താണുള്ളത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, വർഷങ്ങളായി മറ്റ് വ്യത്യസ്തങ്ങളായ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷേ ആ വ്യാപാര മേഖലയിൽ അന്നുണ്ടായ ലാഭം ഇന്നുണ്ടാകില്ലെന്ന് മാത്രമല്ല, ജനപ്പെരുപ്പമൊക്കെ നമ്മൾ ലോകത്തൊന്നാം സ്ഥാനത്തായി എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഉപഭോക്താവിൻ്റെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു പോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ട്രഡീഷണലായി നടക്കുന്ന ബിസിനസ്സിൻ്റെ കച്ചവടക്കാരേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഓൺലൈൻ കച്ചവടക്കാർ ഇന്ന് കച്ചവട മേഖല കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കുറച്ചുകൂടെ കാലം ഇതേപോലെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ട്രഡീഷണൽ ബിസിനസ്സുകാരന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയും പലരും ഇപ്പോൾ സ്വന്തം സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചാലറിയാം, വളരെ ഇൻറ്റേർണലായിട്ട് ഒരുപക്ഷേ തേർഡ് ഫ്ലോറിലോ ഫിഫ്ത്ത് ഫ്ലോറിലോ ഒക്കെ മാത്രം മാനുഫാക്ചറിങ് യൂണിറ്റോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളോ വെച്ചുകൊണ്ട് ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇന്ന് സ്വന്തം കച്ചവടം വലിയ പുരോഗതിയിൽ കൊണ്ടുവരികയാണ്. ഇത് ആർക്കും തടയാൻ കഴിയുകയില്ല, ഇത് തടയാൻ ആർക്കും സാധിക്കില്ല എന്നുള്ള വസ്തുതയാണ്. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരം മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതേപോലെ വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ് ചികിത്സാ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗികൾ താൻ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നിലവിലുള്ള അലോപ്പതി വൈദ്യശാസ്ത്രം ആശ്രയിച്ചുകൊണ്ട് ചികിത്സിക്കുമ്പോൾ ഒരുപക്ഷെ ഒട്ടേറെ പണച്ചെലവുകളുണ്ടാകുന്നു. ഒരു ഡോക്ടറെ കാണാനുള്ള ചെലവ്, ലാബ് റിപ്പോർട്ടുകൾ, അത് കഴിഞ്ഞ് മരുന്ന് വാങ്ങലുകൾ, അത് കഴിഞ്ഞ് പിന്നെയും തുടരെ തുടരെയായുള്ള ലാബ് പരിശോധന, പിന്നെയും മരുന്ന് വാങ്ങലുകൾ, ഇങ്ങനെ മരണം വരെ മരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗമായി മലയാളികൾ മാറിയപ്പോൾ ഇതിനെന്താണ് പരിഹാരം എന്ന് ചിന്തിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. അങ്ങനെ ആരും ചിന്തിക്കില്ല എന്ന് ഏതെങ്കിലും അലോപ്പതി വിശ്വകരന്മാരോ അല്ലെങ്കിൽ അലോപ്പതി ഹോസ്പിറ്റൽ നടത്തുന്നവരോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സമൂഹം എപ്പോഴും മാറ്റങ്ങളെ ആഗ്രഹിക്കുന്നു, മാറ്റങ്ങളെ അന്വേഷിക്കുന്നു. താൻ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അപകടമില്ലാത്ത ചികിത്സകളെ അന്വേഷിക്കുന്നു. നമുക്കറിയാം, ഓരോ വാർത്തകളും കുറേ മരുന്നുകൾ നിരോധിക്കുന്ന വാർത്തകൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ മരുന്ന് ഉപയോഗിച്ച് അപകടം വരുന്ന സംഭവങ്ങൾ മാത്രമല്ല, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ചികിത്സാ മേഖലയിലെ ചൂഷണങ്ങൾ മാത്രമല്ല, ചികിത്സാ മേഖലയിലുള്ള അധിക ചെലവ് മാത്രമല്ല, ചികിത്സാ മേഖലയിൽ ഒട്ടേറെ സമയം ചെലവഴിക്കേണ്ടി വരുന്നു എന്ന സമയനഷ്ടം മാത്രമല്ല, വ്യത്യസ്തങ്ങളായ ഒട്ടേറെ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ആളുകൾ അലോപ്പതി ചികിത്സയ്ക്ക് പകരം അക്യുപഞ്ചർ ചികിത്സയെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. വളരെ ലളിതമായിക്കൊണ്ട് രോഗം സുഖപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്രമായി അക്യുപങ്ചർ ഇന്ന് ജനങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്വാഭാവികമായും അലോപ്പതിയുടെ കച്ചവടക്കാർക്ക് വലിയ നഷ്ടമുണ്ടായേക്കാം. ഒരുപക്ഷെ അവർ വലിയ ബഹളം വെച്ചേക്കാം. ഒരുപക്ഷെ അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച്, അവർക്ക് എന്തെല്ലാം ബന്ധങ്ങളുണ്ടോ സകല ബന്ധങ്ങളും ഉപയോഗിച്ച് അക്യുപങ്ചറിനെ തകർക്കാൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഈ ശ്രമങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് പുതിയ പുതിയ ആളുകൾ എന്തായിരിക്കും അക്യുപങ്ചറിനെ ഇങ്ങനെ വിമർശിക്കപ്പെടാനുള്ള കാരണം, എന്തായിരിക്കും ഈ ചികിത്സയുടെ പ്രത്യേകത എന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ ട്രഡീഷണൽ കച്ചവടക്കാർ 2 വർഷം മുമ്പ് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ മുഴുവൻ ആളുകളോടും നിങ്ങൾക്ക് സാധനം വാങ്ങാൻ പോകുമ്പോൾ നിങ്ങളൊരിക്കലും ഓൺലൈനിൽ വാങ്ങരുത്, നിങ്ങൾ കടകളിൽ തന്നെ പോയി വാങ്ങണം. കാരണം കടകളിൽ പോയി വാങ്ങിയെങ്കിലേ ഒറിജിനൽ സാധനം കിട്ടുകയുള്ളൂ, ബാക്കിയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, വ്യാജമായിരിക്കും എന്നുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ അഴിച്ചുവിട്ടെങ്കിലും അതൊന്നും വേണ്ടത്ര വില പോയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ആസ് എ കസ്റ്റമർ ഞാനും നിങ്ങളുമൊക്കെ മനുഷ്യരാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മളെങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുണ്ട്. ഈ അഭിപ്രായങ്ങൾ മറ്റുള്ളവരുമായി ഒരിക്കലും സമാനതയുള്ളതായിക്കൊള്ളണമെന്നൊരു നിർബന്ധവുമില്ല. എനിക്ക് രോഗമുണ്ടായപ്പോൾ ഞാൻ അക്യുപങ്ചറിനെ വിമർശിച്ചൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് ഒരു മരുന്നുമില്ലാത്ത ഒരു സൂചി ഇങ്ങനെ വെച്ചാൽ രോഗം സുഖപ്പെടുമെന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ എൻ്റെ ജീവിത അനുഭവത്തിലൂടെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് രോഗം സുഖപ്പെടുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഞാൻ ഇതിനെ ഇഷ്ടപ്പെടുകയും ഞാനിത് പഠിക്കുകയും ഞാനിത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകനായി ഞാനിപ്പോൾ സമൂഹത്തിൽ ജീവിക്കുന്നു. ഈ ഒരു പഠനവും ഈ ഒരു പാഠ്യപദ്ധതിയും ഈ ഒരു ചികിത്സയും തന്നെ ഞാൻ വിചാരിച്ചതിനേക്കാൾ മികച്ച ലെവലിൽ ഉയർന്നു പോയി എന്നുള്ളതിന് ഒരിക്കലും ഞാൻ ഉത്തരവാദിയല്ല. നിലവിൽ നിൽക്കുന്ന ട്രഡീഷണൽ ചികിത്സാ രീതികളോടുള്ള സമൂഹത്തിൻ്റെ വിയോജിപ്പാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും സമൂഹം മാറ്റങ്ങൾക്കും പുതിയ പുതിയ അന്വേഷണങ്ങൾക്കും പുതിയ പുതിയ കണ്ടെത്തലുകളെയും നിരീക്ഷിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഇനി വരാനിരിക്കുകയാണ്. AI പോലെയുള്ള ടെക്നോളജി ഡെവലപ്പായി കഴിഞ്ഞാൽ ഇവിടെ സ്കൂൾ വിദ്യാഭ്യാസം പോലും തടസ്സപ്പെടുന്നു എന്ന ചിന്തകൾ സ്കൂൾ മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇടയുണ്ട്. ഇതേപോലെ നമ്മുടെ സമൂഹത്തിലെ നിഖില മേഖലകളിലും പലതരം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വസ്തുതയാണ്. പക്ഷേ ഈ നിഖില മേഖലകളിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടങ്ങൾ, അതിനെ പരിഹാരമുണ്ടാക്കാൻ ഈ അടുത്ത് ഞാൻ ഒരു സ്കൂൾ അധ്യാപകനെ, പ്രിൻസിപ്പാളെ കണ്ടു. ആ പ്രിൻസിപ്പാൾ വലിയ പ്രയാസത്തിലാണ്. എന്താ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൂളായി പറയാണ്, 5-8 കൊല്ലം മുമ്പേ നമ്മുടെ കേരളത്തിൽ ഒരു വർഷം 5 ലക്ഷം കുട്ടികൾ ജനിക്കുമായിരുന്നു. ഇപ്പം 3.5 ലക്ഷം കുട്ടികളെ ജനിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ജനനനിരക്ക് വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഈ ജനനനിരക്ക് വല്ലാതെ കുറഞ്ഞു പോയത് കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ പ്രീ പ്രൈമറി പോലുള്ള സ്കൂളുകളിൽ കുട്ടികളെ കിട്ടാൻ പ്രയാസമുള്ളൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഒട്ടേറെ പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഇന്ന് നിങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രീ പ്രൈമറി ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികളെ കിട്ടാത്തത് കൊണ്ട് സ്കൂൾ അടച്ചുപൂട്ടേണ്ടി വരുന്ന ഭീഷണി നേരിടുന്ന ഒട്ടേറെ സ്കൂൾ കാണാൻ കഴിയും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ മാറ്റത്തിന്റെ ചില അടയാളങ്ങളാണ്. ഇതേപോലെ ഇപ്പോൾ നീറ്റ് എക്സാമൊക്കെ എഴുതി MBBS കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആളുകൾ, അവർ MBBS കഴിഞ്ഞ ശേഷം അവർക്ക് ഇപ്പോൾ കാണുന്ന ഈ ഒരു അക്യുപങ്ചർ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാകുമെന്നൊരുറപ്പും പറയാൻ കഴിയില്ല. അതുകൊണ്ട് പുതിയ തലമുറ CA പോലെയുള്ള മറ്റ് വിദ്യാഭ്യാസ മേഖലയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയ മേഖലകളിൽ ചേക്കേറാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഏതായാലും ഞാൻ നീറ്റ് എക്സാമിന്റെ കോമ്പറ്റീഷനെ പറ്റി കുറച്ച് കാണുകയല്ല. നീറ്റ് എക്സാമൊക്കെ തന്നെ വലിയ കോമ്പറ്റീഷൻ ഇനിയും പോയിക്കൊണ്ടിരിക്കും. പക്ഷേ വരാൻ പോകുന്ന ഭാവിയെപ്പറ്റി മുൻകൂട്ടി നിരീക്ഷിക്കാനും അതിനനുസരിച്ച് കാര്യങ്ങളെ തീരുമാനമെടുക്കാനും ഒക്കെ കഴിയുന്നില്ലെങ്കിൽ ഭാവി വലിയ അവതാളത്തിലാകും എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അക്ഷരാഭ്യാസമുള്ള മലയാളികൾ അവരുടെ ജീവിതത്തിലുള്ള സമയവും അതേപോലെ തന്നെ ചികിത്സാ മേഖല ചൂഷണങ്ങളും അതേപോലെ തന്നെ മറ്റ് വൈവിധ്യങ്ങളായ ഒട്ടേറെ കാരണങ്ങളും ഇന്ന് അലോപ്പതി ചികിത്സയുടെ വിയോജിപ്പ് അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വിയോജിപ്പിന്റെ സകല വിയോജിപ്പുകളുടെയും പരിഹാരം അക്യുപങ്ചർ ചികിത്സയിൽ അവർക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ബഹളങ്ങളോ കോലാഹലങ്ങളോ സൃഷ്ടിച്ചാൽ പോലും ആരും അക്യുപങ്ചറിനെ മറക്കില്ലെന്ന് മാത്രമല്ല, കൂടുതൽ അക്യുപങ്ചർ മേഖലയിലേക്ക് കടന്നു വരികയും ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കൂ, നമ്മളെ സമൂഹത്തിൽ അസ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പ്രസവശേഷം മരണപ്പെട്ടു. മലപ്പുറം ജില്ലയിൽ നടന്ന സംഭവമാണ്. ഈ മരണവാർത്ത പത്രമാധ്യമങ്ങളിലും TV ചാനലുകളിലും എത്ര പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് വന്നു. എന്നാൽ അതേ മലപ്പുറത്ത് നബീല എന്നു പേരുള്ള മറ്റൊരു ഗർഭിണി ഹോസ്പിറ്റൽ ചികിത്സക്കിടെ മരണപ്പെട്ടു. ഈ വാർത്ത ആരും കണ്ടില്ല, ആരും അറിഞ്ഞില്ല. എന്തേ അറിഞ്ഞില്ലെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അലോപ്പതി മേഖല അവരുടെ സഹായമില്ലാതെ ആർക്കെങ്കിലും രോഗം സുഖപ്പെടുന്നതിന് വല്ലാതെ ഭയപ്പെടുന്നു. അവരുടെ ഭാവിയെ പറ്റി അവർ വല്ലാതെ ആശങ്കയിലാണ്. ഇപ്പം തുടങ്ങിയ പല ചികിത്സാ കേന്ദ്രങ്ങളും വലിയ വലിയ ഹോസ്പിറ്റലുകളും രോഗികളില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല വലിയ വലിയ അലോപ്പതി ചികിത്സാ മേഖലയിൽ കഴിഞ്ഞ 5-ഉം 6-ഉം വർഷം മുമ്പേ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ ഹോസ്പിറ്റലുകൾ ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു അടുക്കള രഹസ്യം പോലെ പുറത്തു പറയാൻ കഴിയാത്ത ഒരു വസ്തുതയായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ പോയി തന്നെ ചികിത്സിക്കണം. ഞാൻ വിശ്വസിക്കുന്ന മതസംഘടന നിങ്ങളതിൽ വിശ്വസിക്കണം, നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഇത് വ്യാജ ചികിത്സയാണ്, കപട ചികിത്സയാണ്, ഇത് വേണ്ടത്ര യോഗ്യതയില്ല എന്നൊക്കെ വാതോരാതെ ഘോരഘോരം പ്രസംഗിക്കുന്ന പ്രഭാഷണങ്ങൾ ഒരു ഭാഗത്ത് കാണുമ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്, അക്യുപഞ്ചർ ചികിത്സയ്ക്ക് 5 വർഷത്തെ പഠനവും അതിലുപരി പഠനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ചികിത്സ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ ഒരു വിദ്യാഭ്യാസം ഇവിടെ അക്യൂഷ്യയിൽ പഠിച്ച ആളുകൾക്കില്ല എന്ന് പരിഹസിക്കപ്പെടുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, കേരളത്തിൽ ഇപ്പോൾ അക്യുപങ്ചറിൻ്റെ റെഗുലേറ്ററി ബോഡി വന്നിട്ടില്ല. എങ്കിലും മഹാരാഷ്ട്രയിലും വെസ്റ്റ് ബംഗാളിലുമൊക്കെ തന്നെ അക്യുപങ്ചർ റെഗുലേറ്ററി ബോഡി ഉണ്ട്. ഇവിടെയൊക്കെ തന്നെ ചൈനയിൽ 5 വർഷമോ 10 വർഷമോ പഠിച്ച അക്യുപങ്ചറിസ്റ്റുകളല്ല അവിടെ അക്യുപങ്ചർ കൗൺസിൽ മെമ്പർഷിപ്പ് കിട്ടിയ രജിസ്റ്റേർഡ് മെമ്പറായി, രജിസ്റ്റേർഡ് പ്രാക്ടീഷണറായി മാറിയിട്ടുള്ളത്. ഇവിടുത്തെ BSS Bharat Sevak സമാജിൻ്റെ തന്നെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച മെമ്പർമാരും അവിടെ അക്യുപങ്ചർ കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഔദ്യോഗിക ചികിത്സകരാണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട്, ഒളിച്ചു വെച്ചുകൊണ്ട് പത്രമാധ്യമങ്ങൾ ഘോരഘോരം ഇത് വ്യാജ ചികിത്സയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിയും. ഏതായാലും സമൂഹം ഒരു വലിയ മാറ്റത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം ഏത് രൂപത്തിൽ ആർക്കൊക്കെ നഷ്ടമുണ്ടാക്കും, ആർക്കൊക്കെ ലാഭമുണ്ടാക്കുമെന്ന് മുൻകൂട്ടി ആർക്കും പറയാൻ സാധിക്കുകയില്ല. ഏതായാലും ഒരു മലയാളി, ഓരോ മലയാളിയും ചേരുന്ന ഈ മലയാളി സമൂഹം, 3.5 കോടി ജനങ്ങൾ, അവർ തീരുമാനിക്കും എനിക്ക് എന്ത് വേണമെന്നുള്ളത്. ആരെത്ര വലിയ ബഹളം വെച്ചാലും, ആരെത്ര വലിയ ആക്ഷേപങ്ങളുടെ വലിയ സംഭവങ്ങളൊക്കെ തന്നെ മീഡിയകളിലൊക്കെ ഉണ്ടാക്കിയാലും, അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സയെ കുറ്റപ്പെടുത്തുന്ന വാർത്തകൾ പർവ്വതീകരിച്ചാലും, ഞാൻ വിശ്വസിക്കുന്നു മലയാളികൾ സശ്രദ്ധം നല്ലതിനെ സ്വീകരിക്കുകയും നല്ലതല്ലാത്തതിനെ കൈയൊഴിയുകയും തന്നെ ചെയ്യും. ഏതായാലും ഇന്ന് ചികിത്സാ മേഖലയിൽ അനേകം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ജനങ്ങളുണ്ട്. അവർ സ്വീകരിക്കുന്ന ചികിത്സ കൊണ്ട് രോഗം സുഖപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ ജീവിതവും അവരുടെ സമ്പത്തും അവരുടെ ആയുസ്സും അവരുടെ ആരോഗ്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, ഒരു സ്ഥിതിവിശേഷം ഇവിടെ കാണുമ്പോൾ, അങ്ങനെ അല്ലാതെ, അതില്ലാതെ പരിപൂർണമായി രോഗസുഖപ്പെടാനുള്ള ഒരു വൈദ്യശാസ്ത്രം അക്യുപങ്ചർ വളർന്നു വരുന്നതിനെ ആരിഷ്ടപ്പെടുന്നില്ലെങ്കിലും ആസ് എ ഇൻഡിവിജ്വൽ ഒരു മലയാളി അതിനെ സ്വീകരിക്കാതിരിക്കില്ലെന്ന് മാത്രമല്ല, കൂടുതൽ അതിനെ ഇനിയും വളർച്ച ഉണ്ടാകാനിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഏതായാലും പുരോഗതി ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ നഷ്ടമുണ്ടാകുന്ന ആളുകൾ അതിനെ വിമർശിക്കാറുള്ളത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ അതിൻ്റെ ഗുണഭോക്താക്കൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതുമായി മുമ്പോട്ട് കുതിക്കുകയും ചെയ്യുക എന്നുള്ളത് ചരിത്രത്തിൻ്റെ താളുകളിൽ എന്നും ഇടം പിടിച്ച ഒരു സ്വാഭാവികമായ കാര്യം മാത്രമാണ്. അതുകൊണ്ട് അക്യുപങ്ചറിൻ്റെ വളർച്ചയെ ആർക്കും തടയാനോ ആർക്കും ഏതെങ്കിലും അർത്ഥത്തിൽ നശിപ്പിക്കാനോ സാധിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. Thank you.